പിന്നെ നമുക്ക് 12 ടൈപ്പ് ബീഡ്സ് വന്നിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, അവരുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമുക്ക് എല്ലാ ബിഗിനേഴ്സിനും സെയിലേഴ്സിനും ചെയ്യാൻ പറ്റുന്ന ഒരു കിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 വയർ ബോസ് വരുന്നുണ്ട് കേട്ടോ.
15 വയർ ബോയാണ്. അതും ഫസ്റ്റ് ക്വാളിറ്റി വയർ ബോയാണ് നമ്മളടുത്തുള്ളത്. നല്ല ഹൈ ക്വാളിറ്റി കട്ടിയുള്ള വയർ ബോയാണ് വന്നിരിക്കുന്നത്.
പിന്നെ നമുക്കുള്ള അതിലൊട്ടിക്കാനുള്ള എൻഡ് ടാപ്പ് ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ വന്നിരിക്കുന്നത് ഇതാ, ഇതിൻ്റെ പേരെന്ത്?
ഗ്ലിറ്റർ ട്യൂബ്, രണ്ട് ഗ്ലിറ്റർ ട്യൂബ് ഉണ്ട് കേട്ടാ.
രണ്ട് ഗ്ലിറ്റർ ട്യൂബ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കളർഫുൾ ആയിട്ടുള്ള ഗ്ലിറ്റർ ട്യൂബ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കത് ഒട്ടിക്കാനുള്ള ഗം വന്നിട്ടുണ്ട്. V7000 ആണ് കേട്ടോ. പിന്നെ നമുക്ക് 12 ടൈപ്പ് ബീഡ്സ് വന്നിട്ടുണ്ട്.
ഫാൻസി ബീഡ് വന്നിട്ടുണ്ട്. വീണ്ടും ഒരു റൗണ്ട് ബീഡ് വന്നിട്ടുണ്ട് ഫ്ലവറിൻ്റെ.
നല്ല ഗ്ലേസിംഗ് ഉള്ള ബീഡാണ്.
ഫ്ലവർ ബീഡ് വന്നിട്ടുണ്ട്. പിന്നെ റിബൺ ബീഡ് വന്നിട്ടുണ്ട്.
ഇത് ബട്ടർഫ്ലൈ ബീഡ് വന്നിട്ടുണ്ട്.
ഗോൾഡൻ കളർ ബീഡ് വന്നിട്ടുണ്ട്.
ഇത് റൗണ്ട് ബീഡിൽ ക്രിസ്റ്റൽ ടൈപ്പിൽ വന്നിട്ടുണ്ട്.
സ്നോ ബീഡ്സ് വന്നിട്ടുണ്ട്.
ഇത് കിരീടം ടൈപ്പിലുള്ളൊരു ബീഡ് വന്നിട്ടുണ്ട്.
ആക്രിലിക് ബീഡ് വന്നിട്ടുണ്ട്.
ഇത് റെയിൻബോയിൽ റൗണ്ട് ബീഡും വന്നിട്ടുണ്ട്.
കാണിച്ചോ?
പിന്നെ നമുക്ക് ഗ്ലിറ്റർ ഷീറ്റ് ഒരെണ്ണം വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലവേഴ്സും അതേപോലെ തന്നെ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഗ്ലിറ്റർ ഷീറ്റാണിത്.
അതെ,
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളുടെ കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ബിഗിനേഴ്സ് ആയാലും ശരി, സെയിലേഴ്സ് ആയാലും ശരി, അവർക്കെല്ലാം മേടിച്ച് ഉപയോഗിക്കാനും പഠിക്കാനും ഒക്കെ പറ്റിയൊരു കിറ്റാണ് നമ്മളിത് പുതിയ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. വെച്ചു, ഏത് നമ്പറിലാണ് ഓർഡർ ചെയ്യണ്ടേ?
നമ്പർ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ,
ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും ഒക്കെ നമ്പർ ഇടാം കേട്ടോ.
ആ, പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബീഡ്സൊക്കെ അഥവാ ബീഡ്സോ ഈ ഷീറ്റോ മാറി തീരുകയാണെങ്കിൽ നമ്മളിതിൻ്റെ കളർ ചേഞ്ച് ആയിരിക്കും കേട്ടോ വെക്കുന്നത്. അപ്പം
അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ആ കളർ ചേഞ്ച് ഒന്നും ഇല്ലാതിരിക്കാൻ ഇതേപോലത്തെ സാധനങ്ങളെല്ലാം തന്നെ കിട്ടാനായിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.
ഇതിന് 249 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഉള്ള ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ചിലവർക്കറിയില്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സാധാരണയായിട്ട് കയറ്റാനും പറ്റും, അതേപോലെ തന്നെ ഇത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമുക്ക് ബീഡ്സ് കയറ്റാനും പറ്റും. പ്ലെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. എന്നിട്ടും നമുക്ക് ഇത്രയും ഇത്രയും ഗ്ലിറ്റർ ട്യൂബ് ബാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എന്നിട്ട് ഇവിടെ ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഇവിടെ എൻഡ് ടാപ്പ് ഒട്ടിക്കും. പിന്നെ ബീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇവിടെ എൻഡ് ടാപ്പ് ഒട്ടിച്ചിട്ട് വേണം നമ്മൾ ഈ ബീഡ്സ് ഇവിടേക്ക് കയറ്റാൻ. എന്നിട്ട് ലാസ്റ്റാണ് രണ്ടാമത്തെ എൻഡ് ടാപ്പ് ഇവിടെ ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് താഴെ ബെല്ലൈക്കൺ വരുന്ന ഓപ്ഷൻ വരുന്നത്. ഞങ്ങളെപ്പോൾ വിടുന്ന അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. Bye bye.